എന്തുകൊണ്ടാണിത് പറയുന്നത്? കാരണം അനേക ക്രിസ്ത്യാനികളുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സം അവരുടെ വസ്തുവകകളോടുള്ള അവരുടെ തെറ്റായ മനോഭാവം കാരണമാണ്. ഇവിടെ പറയുന്നു, തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ലെങ്കിൽ ആർക്കും എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല. 10% എല്ലാം. ഞാനൊന്നും സ്വന്തമാക്കുന്നില്ല. എൻ്റെ കയ്യിൽ പല കാര്യങ്ങളുമുണ്ട്, എന്നാൽ ഞാനൊന്നും കൈവശമാക്കുന്നില്ല. ഞാൻ പറയും, എല്ലാം കർത്താവിൻ്റെയാണ്. നിങ്ങൾ ദൈവത്തെ കബളിപ്പിക്കാൻ ശ്രമിക്കരുത്, അതിന് നിങ്ങൾക്ക് കഴിയില്ല. നമുക്ക് പറയാം, കർത്താവ് എല്ലാം നിൻ്റേതാണ്, എനിക്കറിയാം ഒന്നും കൊടുക്കേണ്ടി വരില്ലെന്ന്. ശരി, ഇത് ദൈവവും നിങ്ങളും തമ്മിൽ നടത്തുന്ന ഒരു ഇടപാടാണ്. ദൈവം നിങ്ങളെ ശോധന ചെയ്യും. കർത്താവേ, ഞാൻ തീരുമാനിക്കുന്ന എൻ്റെ സമയം നിൻ്റേതാണ്, എങ്ങനെ ചെലവഴിക്കണമെന്ന് അങ്ങ് പറയാം. ചിലപ്പം എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ദൈവത്തിനും എന്നെ കൊണ്ടൊരാവശ്യമുണ്ട്, ഞാൻ ദൈവം പറയുന്നത് ചെയ്യും, ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച് വേണ്ടാന്ന് നോക്കും. ഈ മനോഭാവം നിങ്ങൾക്കുണ്ടോ? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആത്മീയ പുരോഗതി പ്രാപിക്കാത്തത്? ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇതെനിക്ക് വീണ്ടും പറയേണ്ടി വരില്ലെന്ന്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇന്ന് നിങ്ങൾ കേട്ടത് നിങ്ങളെ ആഴത്തിൽ സ്വാധീനിക്കുമെന്ന്. നിങ്ങൾ പറയുക, കർത്താവേ, എനിക്കിത് പിന്നെയും കേൾക്കുകയല്ല വേണ്ടിയത്. ഞാൻ മുമ്പ് ഇതേപ്പറ്റി കേട്ടിട്ടുണ്ട്, ഇതെന്നെ ആഴത്തിൽ ഇന്ന് സ്വാധീനിക്കണേ. നാം ആത്മീയ പുരോഗതി എന്ന് പറയുമ്പോൾ അത് നടക്കുന്ന പോലെ ഓടുന്ന പോലെയാണ്. വേദപുസ്തകം പറയുന്നു, അത് നാം കാണുന്നത് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിലാണ്. അത് നോക്കുന്നതിന് മുമ്പ് നമുക്ക് എബ്രായർ 10:25 നോക്കാം. എബ്രായർ 12-ലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ വാക്യം ഒന്ന് നോക്കാം. നമ്മൾ മുമ്പ് ചിന്തിച്ചത് എബ്രായർ 10:24. സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇത് വളരെ നല്ലൊരു വാക്യമാണ്. നാം ഇന്ന് അതേപ്പറ്റി ചിന്തിച്ചു. മറ്റുള്ളവരെ സ്നേഹിപ്പാനായിട്ട് എനിക്ക് എങ്ങനെ ഉത്സാഹിപ്പിക്കാൻ കഴിയും? അതിന് ഒന്നാമത് ദൈവം എനിക്ക് സ്നേഹം തരണം. പരിശുദ്ധാത്മ ശക്തിയിലൂടെ സ്നേഹിക്കാനുള്ള കഴിവ്. എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് ഒരാളെ ഉത്സാഹിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നു? എന്നെ മാത്രം സ്നേഹിക്കുന്ന കാര്യമല്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന കാര്യം. അതുപോലെ സൽപ്രവർത്തികളിലൂടെ ആ സ്നേഹം വെളിവാക്കാൻ, അതിന് പ്രത്യേകിച്ചൊരു സൂത്രമൊന്നും എൻ്റെ കയ്യിലില്ല. പരിശുദ്ധാത്മാവ് അത് പറയും. എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹത്തിൽ ഉത്സാഹിപ്പിക്കാൻ കഴിയുന്നത്? അത് നിങ്ങൾ കുടുംബത്തിൽ ആരംഭിക്കണം. സ്നേഹിക്കാനായിട്ടും സൽപ്രവൃത്തി ചെയ്യാനായിട്ടും എങ്ങനെ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് ഉത്സാഹിപ്പിക്കാൻ കഴിയും?
നിന്നെ ശുശ്രൂഷിക്കാനല്ല, എന്നാൽ കർത്താവിനോടുള്ള സ്നേഹത്തിൽ വളരാൻ, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ. കർത്താവെ, മറ്റുള്ളവർക്ക് എൻ്റെ കുടുംബം ഒരു അനുഗ്രഹമാകാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് പോകാം. നാം 10:25 വായിക്കുമ്പോൾ നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികം അധികമായിട്ട് ചെയ്യേണ്ടതാകുന്നു. നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികം അധികം ചെയ്യണം. നാം ഓർക്കണം, ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. നാൾ സമീപിക്കുന്നു എന്ന് ഓർക്കണമെന്ന്. എന്നാൽ ഇപ്പോഴത്തെ കാര്യമോ? ഈ 2023 ഞാൻ വിശ്വസിക്കുന്നത് വളരെ കൂടുതൽ അടുത്തായി. ഇത് ഓർത്തുകൊണ്ടായിരിക്കണം ഇന്ന് നാം ജീവിക്കേണ്ടത്. കർത്താവ് എത്രയും പെട്ടെന്ന് വരും. 60 കൊല്ലം മുമ്പ് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാനിത് പറയാൻ തുടങ്ങിയതാണ്. ഇന്നും ഞാനതാണ് പറയുന്നത്. എനിക്കതിൽ ലജ്ജയില്ല. സാക് ബ്രദറെ, കർത്താവ് ഇപ്പം വരുമെന്ന് 60 കൊല്ലമായിട്ടെന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇത് പറഞ്ഞ് നിനക്ക് ജീവിക്കാം. എല്ലാ ദിവസവും ഞാൻ ജീവിക്കുന്നത് കർത്താവ് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. യേശു ഏത് ദിവസം വരും എന്നതിനെപ്പറ്റി എനിക്കറിയില്ല. യേശു ഈ ഭൂമിയിലായിരുന്നപ്പം അവനെന്താ പറഞ്ഞത്? ഞാൻ ഈ മനുഷ്യപുത്രൻ എന്ന് ഞാൻ മടങ്ങി വരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്നാൽ ഇന്ന് അനേക ആളുകൾ യേശു മടങ്ങി വരുന്ന ദിവസത്തെക്കുറിച്ച് അവർ പ്രവചിക്കുന്നു. യേശുവിനേക്കാൾ കൂടുതൽ അവർക്കറിയാവുന്നതാണ് അവർ ചിന്തിക്കുന്നത്. ദൈവവചനത്തിൽ നിങ്ങളാ ഭാഗം വായിച്ചിട്ടുണ്ടോ? ഏത് നാളിലാണ് മടങ്ങി വരുന്നതെന്ന് അവനറിയില്ല എന്ന് പറയുന്ന ഭാഗം ഇന്നവനറിയാം. കാരണം അവൻ സ്വർഗത്തിലാണ്. ഇന്ന് യേശുവിനോട് നീ മടങ്ങി വരുന്ന ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ അവനറിയാം, എന്നാൽ അവൻ പറയില്ല. എന്നാൽ അവൻ ഈ ഭൂമിയിലായിരുന്നപ്പം താൻ രണ്ടാമത് ഭൂമിയിൽ മടങ്ങി വരുന്ന ദിവസം ഏതാണെന്ന് അവൻ അറിയില്ലായിരുന്നു. കാരണം ഒരു മനുഷ്യനെന്ന തലത്തിൽ അവന് പരിമിതി ഉണ്ടായിരുന്നു. അവൻ ദൈവമായിരിക്കെ തന്നെ തന്നെ അവൻ പരിമിതപ്പെടുത്തി. നമുക്കറിയാമല്ലോ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുമ്പം അവരുടെ നിലയിലാണ് നാം കളിക്കുന്നത്. നീ കുഞ്ഞായതുകൊണ്ടല്ല, നീ വളർച്ച പ്രാപിച്ച ആളാണ്. അവരോടൊപ്പം കളിക്കുമ്പോൾ അവരെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ അവരുടെ നിലയിലാണ് നാം കളിക്കുന്നത്. അങ്ങനെ മാത്രമേ അവരോടൊപ്പം കളിക്കാൻ കഴിയൂ. എല്ലാ നല്ല പിതാവും അങ്ങനെ ചെയ്യൂ. ഇതുപോലാണ് യേശു ഭൂമിയിൽ വന്നത്. അപ്പോഴും അവൻ ദൈവമാണ്. എന്നാൽ നമ്മുടെ നിലയിലേക്ക് അവൻ താണു വന്നു. നമ്മൾ ആ കുഞ്ഞുങ്ങളെ പോലെയാണ്. നമ്മുടെ നിലയിലേക്ക് അവൻ താണു വന്നു. നമ്മുടെ നിലയിലുള്ള ഒരാളെ പോലെയാണ് അവൻ നമ്മളോട് ഇടപെട്ടത്. ഏത് ദിവസം അവൻ മടങ്ങി വരുന്നെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, നമ്മൾ ജീവിക്കേണ്ടത് എപ്പോൾ വേണേലും അവൻ മടങ്ങി വരാമെന്നുള്ള ധാരണയിലാണ്. ആ ബുദ്ധിയുള്ള കന്യകമാരുടെ വിളക്കുകൾ എപ്പോഴും കത്തിക്കൊണ്ടിരുന്നു. പാത്രത്തിൽ അവരെണ്ണയും കരുതി. അത് നമ്മുടെ രഹസ്യ ജീവിതമാണ്. ഈ ബുദ്ധിയുള്ള കന്യകമാരും ബുദ്ധിയില്ലാത്ത കന്യകമാരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ആ എല്ലാ കന്യകമാരുടെയും വിളക്ക് ആ പുറമേയുള്ള ജീവിതം അത് കത്തിക്കൊണ്ടിരുന്നു. എന്താണ് ആ പുറത്തുള്ള ജീവിതം? പുറമേയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നല്ല സാക്ഷ്യം, നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടിട്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്കവണ്ണം നിങ്ങളുടെ വിളക്ക് അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അതാണ് യേശു പറഞ്ഞ മനുഷ്യൻ്റെ മുമ്പിൽ പ്രകാശിക്കുന്ന ആ വിളക്ക്. അവർ തങ്ങളുടെ കയ്യിൽ കരുതിയ ആ എണ്ണപ്പാത്രം എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ബുദ്ധിയുള്ള കന്യകമാർക്ക് അതുണ്ടായിരുന്നുള്ളൂ. ആ 10 പേർക്കും പുറമേയുള്ളൊരു സാക്ഷ്യമുണ്ടായിരുന്നു. നിങ്ങൾ വായിച്ചു നോക്കുക, 10 പേർക്കും പുറമേയുള്ളൊരു നല്ല സാക്ഷ്യം ഉണ്ടായിരിക്കെ നിങ്ങൾ കർത്താവിൻ്റെ മടങ്ങിന് വേണ്ടി ഒരുങ്ങിയവരായിരിക്കണമെന്നില്ല. നിങ്ങളതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? പുറമേ നിങ്ങൾക്കൊരു നല്ല സാക്ഷ്യമുണ്ടെന്ന് പറഞ്ഞാണോ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നത്? കർത്താവിൻ്റെ വരവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? നിങ്ങളുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് നിങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി തയ്യാറാണോ? അത് നിങ്ങളുടെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന പോലാണ്. നിങ്ങളുടെ പാത്രത്തിൽ നിങ്ങൾ എണ്ണ സൂക്ഷിച്ചിട്ടുണ്ടോ? എന്താണത്? എണ്ണ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചിത്രമാണ്. അതവർ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്, ആർക്കും അത് കാണാൻ കഴിയില്ല. അത് നമ്മുടെ ആന്തരിക ജീവിതമാണ്, മറ്റ് ആളുകൾക്ക് കാണാൻ കഴിയാത്ത ആ രഹസ്യ ജീവിതം. അതാണ് ആ പാത്രത്തിലുള്ള എണ്ണ. സഭയിൽ നിങ്ങളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, അതെല്ലാവർക്കും കാണാം. പൊതുജനത്തിന് മധ്യേ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ രഹസ്യ ജീവിതം, അതാണ് പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന എണ്ണ. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവാകുന്ന എണ്ണയുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ഭർത്താവിനോട്, നിനക്കും നിൻ്റെ പങ്കാളിക്കും മധ്യേ എപ്പോഴും യേശു ക്രിസ്തുവിൻ്റെ ആ സാന്നിധ്യം ഉണ്ടായിരിക്കും. നിൻ്റെ വീട്ടിൽ അതാണ് ആ പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന എണ്ണ. അത് നിങ്ങൾക്കില്ലെങ്കിൽ നിനക്കൊരു നല്ല സാക്ഷ്യമുണ്ട്, എല്ലാവരും ചിന്തിക്കുന്നു നീ ഒരു നല്ല ക്രിസ്ത്യാനിയാണെന്ന്, നീ സഭയിൽ പോകുന്നു, ഒത്തിരി ആത്മീയ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എന്നാൽ നിൻ്റെ വിവാഹ പങ്കാളിക്കും നിനക്കുമിടയിൽ കർത്താവില്ല. ഞാൻ പറയട്ടെ, നീ ബുദ്ധിയില്ലാത്ത ഒരു കന്യകയാണ്. നിൻ്റെ വിളക്ക് കത്തുന്നുണ്ടായിരിക്കാം, അത് കത്തുന്നുണ്ട്, എന്നാൽ നീ ബുദ്ധിയില്ലാത്ത കന്യകയാണ്. മത്തായി 25 അത് വായിച്ചു നോക്കുക.